അങ്ങനെ ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും അവധിയൊക്കെ ഒരുവിധം കഴിഞ്ഞിരിക്കുന്നു. ഒരുവിധം കഴിഞ്ഞിരിക്കുന്നു എന്ന് വെച്ചാൽ ഇന്ന് ലാസ്റ്റ് ദിവസമാണ് ലീവുള്ളത്. അതായത് നാളെ മുതൽ മോൾക്ക് സ്കൂൾ തുടങ്ങും. ജനുവരി മൂന്നിനാണ് അവർക്ക് സ്കൂൾ തുറക്കുന്നത്, വെള്ളിയാഴ്ച, അതായത് നാളെ. നാളെ മുതൽ നമ്മൾ പിന്നെ റെഗുലർ ടൈം ടേബിളിലേക്ക് വരും. രാവിലെ എണീക്കലും രാവിലെ തന്നെ ജോലി ഒതുങ്ങലും എല്ലാമായിട്ട് വരും. അപ്പം ഇന്ന് ലാസ്റ്റ് ദിവസമായതുകൊണ്ട് ഇന്നും താമസിച്ച് തന്നെ, സ്കൂളിലൊന്നും പോകണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ താമസിച്ച് തന്നെ എണീറ്റത്. അപ്പോൾ കൊളക്കട്ട ഉണ്ടാക്കാമെന്ന് കരുതി മാവൊന്നും ഇട്ടിട്ട് അരിയൊന്നും ഇട്ടിട്ടില്ലായിരുന്നു ഞാൻ തലേന്ന്. അപ്പം മധുരമല്ലേ, അപ്പോൾ എല്ലാവരും കഴിക്കുകയും ചെയ്യും, അവൾക്കും ഇഷ്ടമാണ്. കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി ഇട്ടാൽ മതി. ഇനിയിപ്പോൾ ഓടി വരും ഇതിൻ്റെ ഒരു വീതം മേടിക്കാനായിട്ട്, കളിക്കാനായിട്ട്, മാവ് മേടിക്കാനായിട്ട് ഓടി വരും. പിന്നെ ഇതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇന്ന് എന്താണ് കറി വെക്കേണ്ടത് എന്നുള്ള ആലോചനയും കാര്യങ്ങളും ഒക്കെ വരുന്നത്. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ്. സ്കൂളിൽ പോകുമ്പം നമുക്ക് എല്ലാത്തിനും ഒരു ഓർഡറും ചിട്ടയും കാണും. വീട്ടിൽ നമ്മൾ സ്കൂളിൽ അവൾക്ക് പോകണ്ടാത്ത ദിവസം അപ്പം തോന്നുന്നതാണ് നമ്മൾ ഉച്ചയ്ക്കൊക്കെ ആക്കുന്നത്. അങ്ങനെ പ്ലാനിങ് ഒന്നും കാണത്തില്ല, സമയമുണ്ടല്ലോ. പിന്നെ അതാണ്ട് ഞാൻ കുഞ്ഞു കുഞ്ഞു ബോൾസൊക്കെ ആക്കി വെച്ച് ഒരു വീതം അവളുടെ വീതം അവളെടുത്തുകൊണ്ട് പോയി കളിക്കുന്നുമുണ്ട്. ഇനി ഇത് വേവിച്ചൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാപ്പി റെഡി. അത് പാലൊക്കെ വെച്ച് തിളയ്ക്കാൻ വെച്ചിട്ട്, പാല് തിളയ്ക്കാൻ വെച്ചിട്ട് ഞാൻ പാത്രമൊക്കെ കഴുകി, അന്നേരം വന്ന പാത്രങ്ങളെല്ലാം കഴുകിയെടുക്കാമെന്ന് വിചാരിച്ച് ചായ, കട്ടൻ ചായ, ഇത് കൊളക്കട്ടയായതുകൊണ്ട് ഞാൻ കട്ടൻ ചായയാണ് ഇന്ന് രാവിലത്തേക്ക് ആക്കിയിരുന്നത്. അപ്പോൾ അതാണ്ട് അരി ഇടാനുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ഇത് എടുത്ത് വെക്കുന്ന സമയം കൊണ്ട് എനിക്കൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ തിരിഞ്ഞ് നിന്ന സമയത്ത് പാല് തിളച്ച് അവിടെ മൊത്തം വീണിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ചെന്നെങ്കിലും കുറച്ച് പാല് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ മാറ്റി, പാത്രം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട്, പാലും പാത്രവും മാറ്റി വെച്ചിട്ട് ഗ്യാസും കാര്യങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കേണ്ടി വന്നു. കാരണം അതിൽ വെച്ച് തന്നെ വീണ്ടും നമ്മൾ പാചകം ചെയ്തുകൊണ്ടിരുന്ന പാലല്ലേ, അതിലെല്ലാം കരി പോലെ ആവുകയും ചെയ്യും. വെന്ത് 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 ഏറ്റവും അവസാനം പിന്നീട് കഴുകുമ്പോൾ അത് ഇരട്ടി ജോലി ആവുകയും ചെയ്യും. അപ്പോൾ അപ്പോഴേ ഞാൻ പാത്രവും പാലും ഒക്കെ മാറ്റിയിട്ട്, ഒരു ദേഷ്യം വന്നെങ്കിലും ചെയ്യണ്ടേ. അപ്പോൾ പിന്നെ അതെല്ലാം തുടച്ച് നനഞ്ഞ തുണി കൊണ്ട് അടിയും ഈ നമ്മളെ ഗ്യാസിൻ്റെ ആ അടുപ്പും കാര്യങ്ങളും എല്ലാം കഴുകി തുടച്ചെടുത്ത് നനഞ്ഞ തുണി കൊണ്ട്, ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ചിട്ടൊന്നുമില്ല. കാരണം ഇനി എന്തായാലും നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് അടുക്കള വൃത്തിയാക്കുമ്പോൾ അതെല്ലാം കഴുകി വൃത്തിയാക്കുമല്ലോ. അപ്പോൾ പിന്നെ എൻ്റെ ഒരു സമാധാനത്തിന്, കാരണം അല്ലേ പിന്നെ അത് ചുരണ്ടി എടുത്ത് കഴുകി വൃത്തിയാക്കാൻ പാടായിരിക്കും. അതുകൊണ്ട് അത് ഞാനങ്ങ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ട് ദാണ്ടെ എല്ലാം എടുത്തിട്ട് കൊടുത്ത് ഇനി തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാവിലത്തെ കാപ്പി റെഡിയായി. അങ്ങനെ അത് തിളച്ചെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് മോക്ക് കൊടുക്കാമെന്ന് കരുതി ഒരുവിധം കുറുകി പാകത്തിനാക്കിയിട്ടുണ്ട്. ഞാൻ അധികം കുറുക്കത്തില്ല, കാരണം ഇവിടെ ഇതിന് പാലിനടിയായിരിക്കും, ഉണ്ട അവിടെ കിടക്കും, പാല് തീരുകയും ചെയ്യും. അങ്ങനെ അവൾക്കത് കൊടുക്കാമെന്ന് കരുതി. അപ്പോഴത്തേക്ക് ഞാൻ കറി എന്താക്കണം എന്നൊരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. തീയലാക്കാമെന്ന് കരുതി, വറുത്തരച്ചിട്ട് ഒരു തീയൽ വെക്കാമെന്ന് കരുതി. അങ്ങനെ പിന്നെ അവൾക്ക് കൊടുത്തതിന് ശേഷം ഞാൻ ദാണ്ടെ തീയലിനുള്ള കാര്യങ്ങളെല്ലാം അരിഞ്ഞ് ശരിയാക്കി വെച്ചിട്ടുണ്ട്. തക്കാളിയും കുറച്ച് സാധനങ്ങൾ മതിയല്ലോ തീയലിന്. പിന്നെ കുറച്ച് കാന്താരിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം എടുത്തിട്ടിട്ടുണ്ട്. ഇനി തേങ്ങ തിരുങ്ങണം. അരി ആ സമയം കൊണ്ട് ഞാൻ കഴുകി അടപ്പയിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തീയൽ മാത്രം മതിയെന്ന് വിചാരിച്ചു. അങ്ങനെ ദാണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പണിയാണ് ഈ തേങ്ങ തിരുങ്ങുക എന്നുള്ളത്. മിക്കപ്പോഴും എൻ്റെ കൈ മുറിയുകയും ചെയ്യും. അങ്ങനെ ഒരുവിധം അതൊക്കെ തിരുങ്ങിയൊക്കെ എടുത്തതിന് ശേഷം പിന്നീട് വറുത്തരച്ച് വെക്കുന്ന പോലെ തന്നെ തേങ്ങയ്ക്കകത്ത് കൊച്ചുള്ളിയും നമ്മളെ കുരുമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് തേങ്ങയൊന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ പൊടിയെല്ലാം ഇടാം. ഈ ടൈമിലാണ് ഞാൻ എനിക്ക് കാപ്പിക്ക് ഇങ്ങനെയൊക്കെ കഴിക്കുന്നതാകുമ്പോൾ നമ്മളെ കയ്യിലൊന്നും പറ്റത്തില്ലല്ലോ, അതെടുത്ത് വെച്ച് ഞാൻ കഴിക്കുന്നുമുണ്ട്. പിന്നീടുള്ള കാര്യങ്ങളൊന്നും ഞാൻ എടുത്തില്ല. വെക്കുന്നതും പിന്നെ cleaning ഉം ഒക്കെയായിരുന്നു. അങ്ങനെ അകമൊക്കെ തൂത്ത് തുടച്ച് അടുക്കളയും എല്ലാം വൃത്തിയാക്കി, കഴുകേണ്ടതൊക്കെ കഴുകി, അടുക്കേണ്ട പാത്രങ്ങളൊക്കെ അടുക്കി, കഴുകി വെച്ച പാത്രങ്ങളൊക്കെ പാത്ര ഒരു ചരുവത്തിലാട്ടാക്കി വെച്ച് ഗ്യാസിൻ്റെ പുറമൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാണ്ട് ചേച്ചിയും ഒക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ബാക്കി വന്ന നമ്മൾ രാവിലെ ഉണ്ടാക്കിയ കുഴക്കട്ട ഞാൻ ചെറിയൊരു പാത്രത്തിലാക്കി വെച്ച് വൈകുന്നേരം നമുക്ക് ചായക്ക് എടുക്കുകയോ എപ്പോഴെങ്കിലും വിശക്കുമ്പം എടുത്ത് കഴിക്കാമല്ലോ സ്നാക്സായിട്ട്. പിന്നെ ദാണ്ട് നമ്മളെ വറുത്തരച്ച തീയൽ, ചോറ് അവിടെ മൊരിച്ച് ചോറും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഉച്ചക്കത്തെ ഭക്ഷണം ഇതായിരുന്നു ഇന്നത്തത്. അങ്ങനെ ഉച്ചയ്ക്ക് എല്ലാവരും ചോറൊക്കെ കഴിച്ച്, കുറച്ച് ലേറ്റായിട്ടാണ്, കാരണം ലേറ്റായിട്ടാണ് എല്ലാം ആയത്. അപ്പം ചോറും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇനി നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, കാരണം cleaning ഉം കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മോളങ്ങനെ അഴുക്കാക്കി ഇടുക, നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞാൽ അവൾ പറക്കിയിടുന്ന സാധനങ്ങൾ തിരിച്ച് അതാത് സ്ഥലത്ത് എന്നെ പേടിച്ചിട്ടായിരിക്കും, എന്നെ പേടിച്ചിട്ട് തന്നെ അതെടുത്ത് വെക്കും. കാരണം വൃത്തിയാക്കി ഇട്ടണം, പിന്നെ വൃത്തികേടാക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും. പിന്നെ അതാണ്ട് എല്ലാം ഒതുക്കി, വേറെ കറിയൊന്നുമില്ല ഇന്ന്, തീയൽ മാത്രമായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം കട്ടൻ ചായ ഇട്ട്, കട്ടൻ ചായക്ക് നമ്മൾ ചേന പുഴുങ്ങി, ചേന അമ്മയും ചേട്ടനും കൊണ്ടുവന്നതിൻ്റെ ബാക്കി കുറച്ച് ചേന ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിച്ച് അത് പുഴുങ്ങി. പിന്നെ നമ്മൾ കുരു കുരുമുളകല്ല കാന്താരിയും ചെറിയ ഉള്ളിയും പച്ച വെളിച്ചെണ്ണയും ഉപ്പും പുളിയൊക്കെ ചേർത്ത് നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കി. എന്നിട്ട് ഞങ്ങൾ കട്ടൻ ചായ കുടിച്ച് എന്നിട്ട് ഈ പോക്ക് താഴോട്ട് പോവുകയാണ്. കാരണം അവൾ ഇത് വീട്ടിനകത്ത് തന്നെയാണല്ലോ കളിക്കാനൊന്നും, മറ്റേ സ്കൂളിൽ പോകുമ്പോൾ അവിടെ കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇത് വീട്ടിനകത്ത് തന്നെയല്ലേ. അപ്പം ഒരു മണിക്കൂർ ഞങ്ങളൊന്ന് താഴോട്ട് കൊണ്ടിറങ്ങും. അവിടെ നിന്നവൾ ഇഷ്ടം പോലെ ഒരു ഒരു മണിക്കൂർ നിന്ന് പന്തൊക്കെ അടിച്ചും നടന്നും ഓടിയും ചാടിയും കളിക്കുകയും അടിക്കുകയൊക്കെ ചെയ്യും. ആ ഒരു അഞ്ച് മണിയാകുമ്പോൾ ഇറങ്ങിയിട്ട് കറക്റ്റ് ആറ് മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ കയറും. കാരണം പിന്നീട് അവിടെ നിൽക്കാൻ പറ്റത്തില്ല, കൊതുവിൻ്റെ നല്ല ശല്യമാണ്. അങ്ങനെ അവൾ അവിടെ നിന്ന് കളിച്ചോളും. നമ്മൾ വണ്ടി വരുമ്പം അങ്ങോട്ട് മാറ്റി എടുക്കുകയൊക്കെ ചെയ്താൽ മതി. വണ്ടി വരുന്ന സമയം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. വണ്ടിയൊക്കെ ഈ ഏരിയയിൽ തന്നെ വണ്ടിയും പാർക്ക് ചെയ്യുന്നത്. പിന്നെ ദാണ്ട്.
ഇതിലേ കൂടെ ഒരു അഞ്ചഞ്ചര ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ പരുന്ത് പറക്കും. നല്ല രസമാണ് കാണാൻ. പക്ഷേ പിന്നീട് ഞാൻ മറന്നുപോയി വീഡിയോ എടുക്കാൻ. പരുന്ത് പറന്നു. കാരണം നമുക്കിവിടെ മാർക്കറ്റ് അടുത്തായതുകൊണ്ട് ഇഷ്ടംപോലെ പരുന്തും ഉണ്ട് പ്രാവും ഉണ്ട്. അപ്പോൾ അവർ വൈകുന്നേരം സമയമാകുമ്പം ഇങ്ങനെ കറക്റ്റ് ഒരു അഞ്ചര ആകുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ഒരുമിച്ച് ഇങ്ങനെ പറക്കുന്നത് നല്ല രസമാണ്. പിന്നെ ഇവിടെ തേനീച്ചയുടെ എല്ലാ എല്ലായിടത്തും തേനീച്ചയുടെ ഇതുപോലെ കൂട് കാണും. കാരണം ഈ കൂട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞങ്ങളുടെ ഒക്കെ ഭാഗത്ത് തേനീച്ചക്കൂട് ഇങ്ങനെ പുറ്റ് പോലെ ആക്കി വെക്കുന്നത്. കാരണം മാങ്ങയും നമ്മളെ ചാമ്പയ്ക്കയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം മിക്ക ഫ്ലാറ്റിലും ചെടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം തേനീച്ച എല്ലായിടവും തേനീച്ചയുണ്ട്. അതിൽ നിന്ന് തേനും കാര്യങ്ങളൊക്കെ അവർ കുടിക്കാൻ വരുന്നതുകൊണ്ടായിരിക്കും മിക്കയിടത്തും തേനീച്ച കൂട് കാണാറുണ്ട്. പിന്നെ അതാണ് നമ്മളൊരു ചുമന്ന സുന്ദരി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു garden പോലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പച്ചമുളക് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അപ്പം ഞാൻ പറന്ന് പോകുന്നതിന് മുമ്പ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അതാണ്ട് ഇവിടെ കൂടുതലും ഈ ഇല കണക്ക് ഇങ്ങനെ നിൽക്കുന്ന ചെടികളാണ് കൂടുതലും ഉള്ളത്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ചാമ്പയുണ്ട്, തെറ്റിയുണ്ട്, പിന്നെ മുളകുണ്ട്, അങ്ങനത്തുള്ള സാധനങ്ങളെല്ലാം ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് താഴ്ഭാഗത്ത്. ഇതൊക്കെ ഓണർ ചെയ്യുന്നതാണ് കേട്ടോ, നമ്മളല്ല. ഓണർ ഇങ്ങനെ ഇതൊക്കെ ചെയ്ത് നല്ല രസമാണ് വന്ന് നിൽക്കാനും എടുക്കാനും ഒക്കെ നല്ല രസമാണ്. കൊതുകിൻ്റെ ഒരു ശല്യമുണ്ട്, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇങ്ങനൊരു സാധനമുണ്ട്, ഓല പോലിട്ടാണ് അത് ഇരിക്കുന്നത്. അതിനകത്തിങ്ങനെ കുരു കുരു കുരുവാന്ന് പറഞ്ഞ സംഭവം എന്താണെന്ന് ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിങ്ങനെ പഴുക്കും, പിന്നീട് അത് പോകും, പിന്നെ ഇതുപോലെ വരിക ചെയ്യുന്നത്. അങ്ങനെ ഒരു ആറ് മണിയായപ്പോഴത്തേക്ക് തിരിച്ച് ഞങ്ങൾ മേലോട്ട് കയറി പോവുകയാണ്. ഇനി ഇത് ഈ മൂന്ന് നിലയും കയറി മൂന്നാമത്തെ നിലയിൽ എത്തണം നമ്മൾ. അങ്ങനെ മൂന്ന് പേരും കൂടെ ആഞ്ഞു പിടിച്ച് ഇറങ്ങാനൊക്കെ പുള്ളിക്കാരിക്ക് ഉത്സാഹമാണ്. കയറുന്ന സമയമാകുമ്പോഴത്തേക്ക് അയ്യോ എനിക്ക് വെയ്യേ വെയ്യേ പണം അമ്മാതിരി ഓട്ടോ അതിനകത്ത് കയറി കിടന്ന്. അങ്ങനെ ദാണ്ട വന്നതിന് ശേഷമാണ് നമ്മൾ നമ്മളെ പുഴുങ്ങി വെച്ച ഇത് കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അന്നേരം ഞങ്ങൾ വയറൊക്കെ നിറഞ്ഞിരുന്ന് കട്ടൻ ചായ കുടിച്ച്, ഒന്നാമത്തെ കാര്യം ചൂടും, അപ്പോൾ ഞങ്ങൾ കഴിച്ചില്ല, വന്നിട്ട് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു ദിവസത്തെ അവധി വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ട ഒന്ന് subscribe ചെയ്യണേ. ടാറ്റാ.